നിരായുധരായ നിരപരാധികളായ സാധാരണ മനുഷ്യരെ വെടിവെച്ചു കൊല്ലുക അങ്ങേയറ്റം ഭീരുത്വം നിറഞ്ഞതും നെറികെട്ടതുമായ ഒരു ആക്രമണമാണ് കാശ്മീരിലെ പഹൽഗാമിൽ ഇന്നലെ തീവ്രവാദികൾ നടത്തിയത്. പ്രധാനമായും ഈ ആക്രമണം കൊണ്ട് തീവ്രവാദികൾ രണ്ട് ലക്ഷ്യമാണ് ഉദ്ദേശിച്ചത്. അതിലവർ തൽക്കാലത്തേക്ക് വിജയിക്കുകയും ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. കാശ്മീരിലെ വിനോദസഞ്ചാര മേഖലയെ പൂർണ്ണമായും തകർക്കുക, കാശ്മീരിലെ ടൂറിസത്തെ തകർത്തുകൊണ്ട് കാശ്മീരിലെ ജനങ്ങളുടെ ജീവിതത്തെ ദുരിതത്തിലാക്കുക എന്നതായിരുന്നു തീവ്രവാദികളുടെ ഒന്നാമത്തെ ലക്ഷ്യം. അതിലവർ താൽക്കാലികമായി വിജയിച്ചിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ലക്ഷ്യം, നിലവിൽ തന്നെ മതപരമായ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ഇന്ത്യ വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മതത്തിന്റെ പേരിൽ വീണ്ടും രാജ്യത്തെ വിഭജിക്കുക എന്നതാണ് തീവ്രവാദികൾ ലക്ഷ്യം വെച്ചത്. അതുകൊണ്ടാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാരെ ഒഴിവാക്കിക്കൊണ്ട് മറ്റു വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് തീവ്രവാദികൾ കാശ്മീരിലെ പെഹൽഗാമിൽ ഇന്നലെ കൂട്ടക്കൊല നടത്തിയത്. സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ മനസ്സിലാകും, ഇന്നലെ പെഹൽഗാമിലുണ്ടായ തീവ്രവാദി ആക്രമണത്തെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുവിഭാഗങ്ങൾ തമ്മിൽ പരസ്പരം ചേരി തിരിഞ്ഞുകൊണ്ട് വെറുപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ ഇന്നലെ പെഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ അവർ പൂർണ്ണമായും വിജയിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ മരണപ്പെടുകയും പതിനഞ്ചോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ അഞ്ചു പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയായ ലഷ്കർ എ തൊയ്ബയുടെ ഇന്ത്യൻ വിഭാഗമായ ടി ആർ എഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന the resistance ഫ്രണ്ടാണ് ആക്രമണം നടത്തിയത്. അതിന്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തീവ്രവാദ സംഘടനയായ ലഷ്കർ എ തൊയ്ബയുടെ മുതിർന്ന കമാൻഡറായ സെയ്ഫുള്ള കസൂരി എന്ന പേരിൽ അറിയപ്പെടുന്ന ഖാലിദാണ് പെഹൽഗാമിൽ ഇന്നലെ നടന്ന കൂട്ടക്കൊലയുടെ മുഖ്യ ആസൂത്രകൻ എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിർത്തിക്ക് പുറത്തു നിന്നാണ് പെഹൽഗാമിൽ ഇന്നലെയുണ്ടായ ആക്രമണത്തിന്റെ ഗൂഢാലോചനകൾ നടന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പെഹൽഗാമിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയായ ഖാജ ആസിഫ് പ്രതികരിച്ചത്, ഇന്നലെ നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാന് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്നും ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളാണ് പെഹൽഗാമിലെ ആക്രമണത്തിന് കാരണമായത് എന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയായ ഖാജ ആസിഫ് പ്രതികരിച്ചത്.
സൈനിക യൂണിഫോം ധരിച്ചെത്തിയ ഏഴ് തീവ്രവാദികളാണ് ഇന്നലെ കാശ്മീരിലെ പഹൽഗാമിലെ ബൈസരൻ കുന്നിലെ പുൽമേടുകളെ രക്തക്കളമാക്കി മാറ്റിയത്. ഇതിൽ ചിലരുടെ ഫോട്ടോയും രേഖാചിത്രങ്ങളും സൈന്യം പുറത്തുവിട്ടിട്ടുമുണ്ട്. ഇതിനിടെ ഇന്ന് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ചാവേറുകളെ ബാരാമുള്ളയിൽ വെച്ച് ഇന്ത്യൻ സൈന്യം വധിച്ചിരിക്കുകയാണ്. പഹൽഗാമിലെ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന് കരുതി പാകിസ്ഥാനും ഇപ്പോൾ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ജാഗ്രത പാലിക്കുവാനാണ് പാകിസ്ഥാൻ സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിർത്തിയിൽ നിന്ന് പാകിസ്ഥാൻ ജനങ്ങളെ ഒഴിപ്പിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പെഹൽഗാമിൽ ഇന്നലെ നടന്ന ആക്രമണത്തെ ചൈന അതിശക്തമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കാശ്മീരിലെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അതിശക്തമായ പ്രതിഷേധമാണ് പെഹൽഗാമിൽ ഇന്നലെയുണ്ടായ തീവ്രവാദി ആക്രമണത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. പെഹൽഗാമിൽ ഇന്നലെയുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കാശ്മീരികളാണ് തെരുവിലിറങ്ങിയത്. അതിനു പുറമെ കാശ്മീർ തായ്വരയിൽ ഇന്ന് ബന്ദ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ കാശ്മീരിൽ ഇത്ര വലിയ ഒരു ജനകീയമായ ബന്ദ് നടത്തുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാശ്മീരിൽ സൈന്യവും തീവ്രവാദികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ സർവ്വസാധാരണമാണ് എങ്കിലും ടൂറിസ്റ്റുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തീവ്രവാദികൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് വലിയ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പെഹൽഗാമിൽ ഇന്നലെയുണ്ടായ തീവ്രവാദി ആക്രമണം കൊണ്ട് ഏറ്റവും വലിയ നഷ്ടമുണ്ടായിരിക്കുന്നത് കാശ്മീരികൾക്ക് തന്നെയാണ്. ടൂറിസം കൊണ്ട് കാശ്മീരിലെ ജനജീവിതം, സാധാരണ ജനങ്ങളുടെ ജീവിതം ഒന്ന് പച്ച പിടിച്ച് വരുന്നതിനിടെയാണ് ഇപ്പോൾ അതിഭീകരമായ ഈ ആക്രമണമുണ്ടായിരിക്കുന്നത്. കാശ്മീരിൽ സൈന്യവും സായുധരും തമ്മിലുള്ള പോരാട്ടം സർവ്വസാധാരണമാണ് എങ്കിലും ടൂറിസ്റ്റുകൾക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണമുണ്ടായത് വലിയ രീതിയിൽ തന്നെ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്.